നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
പുറത്തൂർ മുട്ടന്നൂരിൽ വീട്ടിൽ രാത്രി വൻ തീപിടുത്തം. വീട്ടുപകരണങ്ങളും കുട്ടികളുടെ പാഠപുസ്തകങ്ങളും ഉൾപ്പെടെ കത്തിച്ചാമ്പലായി. വീട്ടിൽ ആളില്ലാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. മുട്ടന്നൂർ സ്വദേശി കടുങ്ങൻ പ്രതാപന്റെ വീടിനാണ് തീപിടിച്ചത്. വെള്ളിയാഴ്ച രാത്രി 7:30-യോടെയാണ് സംഭവം. വിളക്കിൽ നിന്ന് തീ പടർന്നതാണെന്ന് സംശയിക്കുന്നതായി വീട്ടുകാർ പറയുന്നു.
വിളക്കിന്റെ മുന്നിൽ വിളക്ക് കത്തിച്ചിരിച്ചാണ്. അതിൽ കാറ്റ് കയറിയിട്ട് അങ്ങനെ കത്തിയതാണ്.
കാറ്റ് കയറി.
ഒരു 7:30-ഒക്കെ ആയിട്ടുണ്ടാവും. പിന്നെ ഇവിടുന്ന് വെള്ളം അപ്പുറത്തുനിന്നൊക്കെ വെള്ളം എടുത്തിട്ട് എല്ലാവരും വന്നിട്ട് വയറിങ്ങൊക്കെ പോയി. പിന്നെ കുറച്ച് തുണികൾ ഇങ്ങനെ കസേരകൾ ഇവിടെ അങ്ങോട്ട് അങ്ങനെ കിടക്കയും.
ഓലമേഞ്ഞ വീടിന്റെ മേൽക്കൂര ഉൾപ്പെടെ കത്തിനശിച്ചു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ സമീപ വീടുകളിൽ നിന്ന് വെള്ളമെത്തിച്ചാണ് തീയണച്ചത്. വയറിങ്ങിനുൾപ്പെടെ തീ പിടിച്ചിരുന്നു. വീട് ഏറെക്കുറെ കത്തിനശിച്ചിട്ടും വീട്ടിനകത്ത് സൂക്ഷിച്ചിരുന്ന ദൈവങ്ങളുടെ ചിത്രങ്ങൾക്ക് ഒരു പോറൽ പോലും ഏൽക്കാതിരുന്നത് അത്ഭുത കാഴ്ചയായി. Editor live, Purathur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.